ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയിൽ മതനിരപേക്ഷ സർക്കാരിനെ അധികാരത്തിൽ കൊണ്ടുവരിക എന്നതാണെന്നും ബി ജെ പിക്ക് ഒരു സീറ്റും കിട്ടാൻ ഇടമില്ലെന്നും കോഴിക്കോട് ലോക്സഭ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീം പറഞ്ഞു. കോഴിക്കോട് നടത്തിയ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു എളമരം കരീം.
സുഹൃത്തുക്കളെ, ഇത്തരമൊരു മുഖാമുഖം സംഘടിപ്പിച്ചതിന് പ്രസ് ക്ലബിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എൻ്റെ പാർട്ടിയും പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയിലൊരു മതനിരപേക്ഷ സർക്കാരിനെ അധികാരത്തിലേറ്റുക എന്ന ലക്ഷ്യമാണ്. അതിന് ഇന്ത്യയിലെ ജനാധിപത്യ മതനിരപേക്ഷ ശക്തികളെയും ഇടതുപക്ഷ പാർട്ടികളെയും എല്ലാം യോജിപ്പിക്കാനുള്ള നല്ല ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. കേരളത്തിലെ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. ആ മത്സരത്തിലൂടെ ഞങ്ങൾ മുഖ്യ ലക്ഷ്യം വെക്കുന്ന ബി ജെ പിക്ക് ഒരു സീറ്റും കിട്ടാൻ ഇടയില്ല. അതുകൊണ്ട് ഇവിടുത്തെ മത്സരം ദേശീയ തലത്തിലുള്ള ലക്ഷ്യത്തെ ഒരു തരത്തിലും ബാധിക്കുന്നതല്ല. രാജ്യത്തിൻ്റെ ഭരണഘടനയെ സംരക്ഷിക്കപ്പെടണം, സംരക്ഷിക്കണം. ഭരണഘടന പത്ത് വർഷത്തെ ബി ജെ പി ഭരണകാലത്ത് വളരെയേറെ ദുർബലമായിട്ടുണ്ട്. മതനിരപേക്ഷതയെ ബഹുമാനിക്കുന്നില്ല ഈ ഗവൺമെൻറ്. ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളുടെ സംസ്ഥാന സർക്കാരുകളെ ഭരിക്കാൻ അനുവദിക്കുന്നില്ല. ഡൽഹി മുഖ്യമന്ത്രിയെ കള്ളക്കേസിൽ ജയിലിലാക്കി. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയെ മറ്റൊരു കള്ളക്കേസിൽ ജയിലിലാക്കി. അതിനെതിരെ കെജ്രിവാളിൻ്റെ അറസ്റ്റിനെതിരെ രാംലീല മൈതാനത്ത് പ്രതിപക്ഷത്തിൻ്റെ വലിയ റാലി നടന്നു. ആ റാലിയിൽ മുഖ്യപ്രഭാഷണം നടത്തിയ ശ്രീ രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് ചോദിക്കുന്നത് എന്താണ് പിണറായിയെ ഇ ഡി അറസ്റ്റ് ചെയ്യാത്തതെന്നാണ്. ഈ വൈരുദ്ധ്യം പ്രതിപക്ഷ മുന്നണിക്ക് നേതൃത്വം കൊടുക്കേണ്ട പാർട്ടിയുടെ നേതൃത്വത്തിൻ്റെ പക്വതയില്ലായ്മയും രാഷ്ട്രീയ വീക്ഷണത്തിൻ്റെ വൈകല്യത്തെയും വ്യക്തമാക്കുന്നു. ഇടതുപക്ഷത്തിൻ്റെ അംഗബലം പാർലമെന്റിൽ വർദ്ധിച്ചാൽ മാത്രമേ ശരിയായ ദിശാബോധം സർക്കാരിന് നൽകാൻ സാധിക്കൂ. രണ്ടായിരത്തി നാലിൽ കോൺഗ്രസുമായി ഏറ്റുമുട്ടി വിജയം വരിച്ച നാൽപ്പത്തി മൂന്ന് സി പി I M പിമാരുൾപ്പെടെ അറുപത്തിനാല് എം പിമാർ, ഇടതുപക്ഷ എം പിമാർ പിന്തുണ നൽകിയാണ് മൻമോഹൻ സിംഗ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്. അതോർക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഉത്തരവാദിത്ത ബോധം എല്ലാവർക്കും വ്യക്തമാകുന്നതാണ്. ഇതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ സംസ്ഥാന സർക്കാരിനെ കേന്ദ്രം വല്ലാതെ വിഷമിപ്പിക്കുന്നു. കേന്ദ്ര ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നു, കേന്ദ്ര പദ്ധതികൾ അനുവദിക്കുന്നില്ല, എയിംസിൻ്റെ കാര്യം കടുത്ത അവഗണനയാണ് കേരളത്തോട് കാണിക്കുന്നത്. ഈ പ്രശ്നത്തിലൊന്നും കേരളത്തിൽ നിന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ജയിച്ചു പോയ പാർലമെന്റ് മെമ്പർമാർ ഒരു ഒരു ശക്തമായ നിലപാട് സ്വീകരിച്ചില്ല. അവസാനത്തെ ബജറ്റിലും എയിംസ് ഇല്ല എന്ന് കണ്ടാൽ എന്തുകൊണ്ടൊരു പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തില്ല കേരള എം പിമാർ? കേരളത്തിന് നേരെ കേന്ദ്രം കാണിക്കുന്ന അവഗണനക്കെതിരെ സംസ്ഥാനത്തെ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ സമരം നടത്തേണ്ടി വന്നു. തൊട്ട് മുമ്പ് കർണാടക ഗവൺമെന്റ് സമരം നടത്തി. ഡൽഹി സമരത്തിൽ പ്രതിപക്ഷ നേതാവിനെയും ഉപനേതാവിനെയും വിളിച്ച് അതിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടതാണ്. അവരാരും വന്നില്ല. എങ്കിലും ഇവിടുന്ന് വോട്ട് വാങ്ങി ജയിച്ച എം പിമാർ ഈ നാട്ടിലെ ജനങ്ങൾ നേരിടുന്ന കഷ്ടപ്പാട് ഓർത്തെങ്കിലും ആ സമരത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്നില്ലേ? അവരാരും വഴി തെറ്റി പോലും ആ വഴിക്കൊന്ന് തിരിഞ്ഞു നോക്കിയില്ല. ഈ സംസ്ഥാനം തകർന്നാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചീത്ത കേൾക്കട്ടെ എന്ന മനോഭാവം ജനപ്രതിനിധികൾക്ക് അനുയോജ്യമാണോ? ഒരു തെരഞ്ഞെടുപ്പിൽ പരസ്പരം മത്സരിക്കുക, ജയിച്ചാൽ അദ്ദേഹമാണ് നാട്ടിൻ്റെ പ്രതിനിധി. ആ ഒരു ഉന്നതമായ രാഷ്ട്രീയ ബോധം കേരളത്തിലെ യു ഡി എഫ് എം പിമാർ പുലർത്തിയിട്ടുണ്ടോ? ഇതിൽ ചോദ്യത്തിന് നമുക്ക് ഉത്തരം ലഭിക്കേണ്ടത്. ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് മതനിരപേക്ഷത വെല്ലുവിളിക്കപ്പെടുന്ന സാഹചര്യം. ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങൾ പാർലമെന്റ് പാസാക്കുന്നു. അതിലൊന്നാണ് പൗരത്വ നിയമ ഭേദഗതി. എന്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നിലപാട്? മാനിഫെസ്റ്റോയിൽ വ്യക്തമാക്കിയിട്ടില്ല. കേരളം ആ നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന നിലപാടെടുക്കുന്നു. കർണാടക ഗവൺമെന്റ് എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? തെലങ്കാന ഗവൺമെന്റ് എന്തുകൊണ്ടൊന്നും മിണ്ടുന്നില്ല? എങ്ങനെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വാക്കാലുള്ള വാഗ്ദാനങ്ങളെ വിശ്വസിക്കുക? ജനങ്ങൾക്കൊരു ബദലാണ് വേണ്ടത്. ബദൽ സാമ്പത്തിക നയത്തിൻ്റെ കാര്യത്തിലും രാഷ്ട്രീയ നയങ്ങളുടെ കാര്യത്തിലും ബദൽ ഉയർത്തുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമാണ്. ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ഇന്ത്യയെ എത്ര വേഗം മോചിപ്പിക്കുന്നുവോ അത്ര വേഗത്തിലായിരിക്കും നമ്മൾ പഴയ സ്ഥലത്തേക്ക് മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിൻ്റെയും സൗന്ദര്യത്തിലേക്ക് തിരിച്ചു പോവുക. ആ സന്ദേശമാണ് ഞങ്ങൾ ജനങ്ങൾക്ക് നൽകുന്നത്. അതോടൊപ്പം ഈ നിയോജക മണ്ഡലത്തിലെ വികസന പദ്ധതികൾ കഴിഞ്ഞ പതിനഞ്ച് കൊല്ലക്കാലം ശൂന്യമാണ്, വരണ്ടതാണ്. അതിൽ നിന്ന് എയിംസും പോർട്ടിൻ്റെ വികസനവും കോഴിക്കോട് വിമാനത്താവള വികസനം ഉൾപ്പെടെ എല്ലാ പദ്ധതികളും സംസ്ഥാന സർക്കാരിൻ്റെ പിന്തുണയോടെയും സഹായത്തോടെയും നടപ്പാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. ഇതാണ് ജനങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം.